ഞാൻ ജോയ്, ഇൻകം ടാക്സ് കൺസൾട്ടൻ്റ് ആണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, നമുക്കറിയാം, ഇപ്പം ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് സ്ലാബുകളുണ്ട്. ഒന്ന് ഓൾഡ് ടാക്സ് റിജീമുണ്ട്, രണ്ട് ന്യൂ ടാക്സ് റിജീമുണ്ട്. ന്യൂ ടാക്സ് റിജീമിൽ തന്നെ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ കുറച്ചുകൂടി മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഫിനാൻഷ്യൽ ഇയർ, കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട സമയമാണ്. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സിൻ്റെ ടേംസിൽ പറഞ്ഞാൽ അസസ്മെൻറ്റ് ഇയർ ഇരുപത്തഞ്ച് ഇരുപത്താറ്. അപ്പോൾ ഇപ്പോൾ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിലെ ബഡ്ജറ്റിൽ വരുത്തിയ മോഡിഫിക്കേഷൻ ആപ്ലിക്കബിൾ ആവില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വരുത്തിയിട്ടുള്ള മോഡിഫിക്കേഷൻ ഈ ഫിനാൻഷ്യൽ ഇയർ മുതൽ ആപ്ലിക്കബിൾ ഉള്ളൂ. അപ്പോൾ റിട്ടേൺ ഇപ്പോൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നവർ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ ബാധകമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ ടാക്സ് കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള ന്യൂ ടാക്സ് റെജിം ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോ വർഷവും ഇൻഡിവിജ്വൽസിനെ സംബന്ധിച്ചിടത്തോളം ന്യൂ ടാക്സ് റിജിം വേണോ ഓൾഡ് ടാക്സ് റിജിം വേണോ നമുക്ക് തന്നെ ചൂസ് ചെയ്യാം. ഓരോ വർഷവും നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് ഈ അസസ്മെൻറ്റ് ഇയർ നമ്മളിപ്പോൾ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ബാധകമായിട്ടുള്ള ന്യൂ ടാക്സ് റെജിമിനെ കുറിച്ചാണ്. അപ്പം ഈ അസസ്മെൻറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ബാധകമായിട്ടുള്ള ന്യൂ ടാക്സ് റെജിമിൽ പറയുന്നത് മൂന്ന് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നമ്മൾ ടാക്സ് കൊടുക്കണ്ട. മൂന്ന് ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് അഞ്ച് ശതമാനം ടാക്സ് കൊടുക്കണം. ഏഴ് ലക്ഷത്തി ഒരു രൂപ മുതൽ പത്ത് ലക്ഷം വരെയുള്ള വരുമാനത്തിന് പത്ത് ശതമാനം ടാക്സ് കൊടുക്കണം. പത്ത് ലക്ഷത്തി ഒന്ന് രൂപ മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് പതിനഞ്ച് ശതമാനം ടാക്സ് കൊടുക്കണം. പന്ത്രണ്ട് ലക്ഷത്തി ഒന്ന് മുതൽ പതിനഞ്ച് ലക്ഷം വരെയുള്ള വരുമാനത്തിന് ഇരുപത് ശതമാനം ടാക്സ് കൊടുക്കണം. പതിനഞ്ച് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ മുപ്പത് ശതമാനം ടാക്സ് കൊടുക്കണം. എന്നിട്ട് ഒരു കാര്യം കൂടെ ഇതിനകത്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. മൂന്ന് ലക്ഷം വരെ ടാക്സ്, മൂന്ന് ലക്ഷം വരെയുള്ള വാർഷിക വരുമാനത്തിന് ടാക്സ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർ നിയമപരമായിട്ട് റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതിനുശേഷം ഏഴ് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഗവൺമെൻറ് റിബേറ്റ് കൊടുക്കുന്നത് കൊണ്ട് അവർ ടാക്സ് കൊടുക്കണ്ട. നമുക്ക് കണക്ക് കൂട്ടാം. ഏഴ് ലക്ഷം രൂപയാണ് ഒരാളുടെ വരുമാനം എന്നിരിക്കട്ടെ, വാർഷിക വരുമാനം. അതിൽ ആദ്യത്തെ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ടാക്സ് കൊടുക്കണ്ട. ബാക്കി നാല് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം വരെ, ഒന്ന് മുതൽ ഏഴ് ലക്ഷം വരെയുള്ള വരുമാനത്തിന് അഞ്ച് ശതമാനം ടാക്സ് ഉണ്ട്. അപ്പോൾ ഈ നാല് ലക്ഷം രൂപയ്ക്ക് അഞ്ച് ശതമാനം ടാക്സ് കണക്ക് കൂട്ടുമ്പോൾ ഐ നാല് ഇരുപതിനായിരം രൂപ ടാക്സ് അടയ്ക്കണം. പക്ഷേ ഈ ഇരുപതിനായിരം രൂപ ഗവൺമെൻറ് റിബേറ്റ് കൊടുക്കുന്നത് കൊണ്ട് ഏഴ് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർ ടാക്സ് അടയ്ക്കണ്ട. അതേസമയം ഒരാളുടെ വരുമാനം എട്ട് ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ. ഒരാളുടെ വരുമാനം എട്ട് ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ. എട്ട് ലക്ഷം രൂപയാണെങ്കിൽ ക്ലിയർ ആണ്, ഏഴ് ലക്ഷം രൂപ വരെ ഉള്ള വരുമാനത്തിന് മാത്രമേ ടാക്സ് ഇല്ല എന്ന് നമ്മൾ പറയുന്നുള്ളൂ. എട്ട് ലക്ഷമാണെങ്കിൽ നമുക്ക് ടാക്സ് പേ ചെയ്യണം. എങ്ങനെ നമ്മൾ ടാക്സ് കണക്ക് കൂട്ടുക? എട്ട് ലക്ഷം രൂപയിൽ ആദ്യത്തെ മൂന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ടാക്സ് കൊടുക്കണ്ട. ബാക്കിയുള്ള അഞ്ച് ലക്ഷം രൂപയുണ്ട്. ഈ അഞ്ച് ലക്ഷം രൂപയിൽ ആദ്യത്തെ നാല് ലക്ഷം രൂപയ്ക്ക് അഞ്ച് ശതമാനം, ആദ്യത്തെ നാല് ലക്ഷം രൂപയ്ക്ക് അഞ്ച് ശതമാനം ടാക്സ് കൊടുക്കണം. അതായത് ഇരുപതിനായിരം രൂപ. ആ അടുത്ത ബാക്കി വരുന്നത് ഒരു ലക്ഷം രൂപയുണ്ട്. പക്ഷെ ആ ഒരു ലക്ഷം രൂപ എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തിന് മുകളിലായതുകൊണ്ട് പത്ത് ശതമാനം ടാക്സ് കൊടുക്കണം. അപ്പൊ ഏഴ് ലക്ഷത്തിന്റെ പത്ത് ശതമാനം പതിനായിരം രൂപ. ആകെ ടാക്സ് കൊടുക്കേണ്ടത് ഇരുപതിനായിരവും പതിനായിരവും കൂടെ കൂട്ടിയാൽ മുപ്പതിനായിരം രൂപ ആകെ ടാക്സ് കൊടുക്കണം. ഇവിടെ നമുക്ക് റിബേറ്റ് കിട്ടില്ല. കാരണം ഏഴ് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് മാത്രമേ റിബേറ്റ് ഉള്ളൂ. ഏഴ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ളവർക്ക് റിബേറ്റ് ഇല്ല. അതുകൊണ്ട് ഫുള്ളായിട്ട് നമ്മൾ ടാക്സ് കൊടുക്കണം. എവിടെ മുതൽ? ഏഴ് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർ മൂന്ന് ലക്ഷത്തിന് മുകളിലുള്ള വരുമാനത്തിന് മുഴുവനും ടാക്സ് കൊടുക്കണം. ഇനി ഈ ന്യൂ ടാക്സ് റിജിമിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലെ ബഡ്ജറ്റിൽ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ കുറേ വലിയ പരിഷ്കാരങ്ങൾ വരുത്തി. എന്നിട്ട് പറഞ്ഞു, ഇനി മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർ ടാക്സ് കൊടുക്കണ്ട, പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ വരുമാനമുണ്ടെങ്കിൽ മാത്രം ടാക്സ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അതിനനുസരിച്ച് സ്ലാബിലും കുറേ വ്യത്യാസങ്ങൾ വരുത്തി. ആ വ്യത്യാസങ്ങൾ വരുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മൂന്ന് ലക്ഷത്തിന് വരെ ടാക്സ് ഇല്ല എന്ന് പറഞ്ഞത് നാല് ലക്ഷം വരെയുള്ള വരുമാനത്തിന് ടാക്സ് ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നാല് ലക്ഷം രൂപ നാല് ലക്ഷത്തി ഒരു രൂപ മുതൽ നാല് ലക്ഷത്തി ഒരു രൂപ മുതൽ എട്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് അഞ്ച് ശതമാനം, എട്ട് ലക്ഷത്തി ഒരു രൂപ മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് പത്ത് ശതമാനം, പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ പതിനാറ് പന്ത്രണ്ട് ലക്ഷത്തി ഒരു രൂപ മുതൽ പതിനാറ് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് പതിനഞ്ച് ശതമാനം, പതിനാറ് ലക്ഷത്തി ഒരു രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിൽ ഇരുപത് ശതമാനം, ഇരുപത് ലക്ഷത്തി ഒരു രൂപ മുതൽ ഇരുപത്തിനാല് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഇരുപത്തി അഞ്ച് ശതമാനം, ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിലുള്ള വരുമാനത്തിന് മുപ്പത് ശതമാനം. അപ്പൊ സ്ലാബിലും ഇങ്ങനെ ചില വ്യത്യാ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്. പക്ഷേ ഈ സ്ലാബ് തുടങ്ങുന്നത് ഈ ഫിനാൻഷ്യൽ ഇയർ മുതലാണ്. ഈ ഫിനാൻഷ്യൽ ഇയർ ഏതാണ്? ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ഫിനാൻഷ്യൽ ഇയർ എന്ന് പറഞ്ഞാൽ അസസ്മെന്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ്. അപ്പൊ അത് ഈ ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ തുടങ്ങുന്ന ഫിനാൻഷ്യൽ ഇയർ മുതലാണ് ഇത് ബാധകമാകുന്നത്. അപ്പൊ ഇതനുസരിച്ചിട്ട് ഗവൺമെന്റ് നമ്മളോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. പുതിയൊരു സ്ലാബ് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇനി മുതൽ നിങ്ങൾ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ടാക്സ് കൊടുക്കണ്ട. നമുക്കൊന്ന് കണക്ക് കൂട്ടാം. ഒരാളുടെ വരുമാനം പന്ത്രണ്ട് ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ. ആദ്യത്തെ നാല് ലക്ഷം രൂപയ്ക്ക് ടാക്സ് കൊടുക്കണ്ട, ബാക്കി എട്ട് ലക്ഷം രൂപയുണ്ട്. ഈ എട്ട് ലക്ഷം രൂപയിൽ ആദ്യത്തെ നാല് ലക്ഷം രൂപയ്ക്ക് അഞ്ച് ശതമാനം, നാല് ലക്ഷം രൂപയ്ക്ക് അഞ്ച് ശതമാനം, അഞ്ച് ശതമാനം കണക്ക് കൂട്ടുമ്പോൾ പതിനാല് ഇരുപത്, ഇരുപതിനായിരം രൂപ. ബാക്കി വീണ്ടും ഒരു നാല് ലക്ഷം രൂപയുണ്ട്. ഈ നാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തിന് മുകളിലായതുകൊണ്ട് പത്ത് ശതമാനം. നാല് ലക്ഷത്തിന്റെ പത്ത് ശതമാനം നാൽപ്പതിനായിരം, ആകെ അറുപതിനായിരം രൂപ ടാക്സ് കൊടുക്കണം. അപ്പോ ഈ അറുപതിനായിരം രൂപ ടാക്സ് കൊടുക്കേണ്ടതിന് ഗവൺമെന്റ് നമുക്ക് അറുപതിനായിരം രൂപ റിബേറ്റ് തരുന്നത് കൊണ്ട് നമുക്ക് ടാക്സ് കൊടുക്കണ്ട. അപ്പോ നാല് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ടാക്സ് ഇല്ല. പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഗവൺമെന്റ് ഒരു റിബേറ്റ് കൊടുക്കുന്നത് കൊണ്ട് ഇതിന് ടാക്സ് ഇല്ല. എന്താണ് old tax regime new tax regime വ്യത്യാസം? ഓൾഡ് ടാക്സ് റെജിമിൽ ഒത്തിരിയേറെ റിബേറ്റ് ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കേൾക്കുക. അപ്പോൾ ഓൾഡ് ടാക്സ് റെജിമിൽ ഹൗസ് ലോൺ ഇൻട്രസ്റ്റിന് റിബേറ്റ് ഉണ്ട്, ഇൻഷുറൻസ് പ്രീമിയം, പി എഫിലുള്ള സബ്സ്ക്രിപ്ഷൻ, ഹൗസ് ലോണിന്റെ പ്രിൻസിപ്പിള്, ഇതിനെല്ലാത്തിനും റിബേറ്റ് ഉണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് റിബേറ്റ് ഉണ്ട്. പക്ഷേ ന്യൂ ടാക്സ് റിജീമിൽ ഈ റിബേറ്റുകളൊന്നുമില്ല. മെയിൻ ഡിഫറൻസ് അതാണ്.
ന്യൂ ടാക്സ് റെജിമിൽ റിബേറ്റുകളില്ല. പക്ഷെ ചില റിബേറ്റുകൾ നിലനിർത്തുന്ന ഏക റിബേറ്റ് എന്ന് പറയുന്നത് ഒന്ന്, സാലറിക്കാർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തയ്യായിരം രൂപ കൊടുക്കുന്നുണ്ട്. ഓൾഡ് ടാക്സ് റെജിമിൽ സാലറിക്കാർക്കുള്ളത് അൻപതിനായിരം രൂപയായിരുന്നു. ന്യൂ ടാക്സ് റെജിമിൽ സാലറിക്കാർക്ക് എഴുപത്തയ്യായിരം രൂപ റിബേറ്റ് കൊടുക്കുന്നുണ്ട്. വേറെ പ്രധാനപ്പെട്ട റിബേറ്റുകളൊന്നുമില്ല. എന്നാൽ രണ്ട് റിബേറ്റുകൾ ന്യൂ സ്കീമിൽ പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, എംപ്ലോയർ എംപ്ലോയർ എംപ്ലോയറുടെ പൈസ എംപ്ലോയിക്ക് വേണ്ടിയിട്ട് പെൻഷൻ ഫണ്ടിലേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു റിബേറ്റ് ഉണ്ട്. രണ്ട്, പുതിയ അഗ്നിവീർ സ്കീമിലേക്ക് ആരെങ്കിലും ഡൊണേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു റിബേറ്റ് ഉണ്ട്. ആ രണ്ട് റിബേറ്റ് മാത്രമേ എടുത്തു പറയുന്നുള്ളൂ. വേറെ സാധാരണ നമ്മളെ ബാധിക്കുന്ന റിബേറ്റുകളൊന്നും ഈ ന്യൂ ടാക്സ് റെജിമിൽ വരുന്നില്ല. അപ്പം ന്യൂ ടാക്സ് റെജിമിൽ ന്യൂ ടാക്സ് റെജിമിൽ റിബേറ്റുകളൊന്നുമില്ല. ഓൾഡ് ടാക്സ് റെജിമിൽ റിബേറ്റുകളുണ്ട്. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസം.